മറുകര മുട്ടാതെ കൊല്ലം മൺറോ തുരുത്ത്. പാലം കരാറുകാരും സർക്കാരും തമ്മിലുള്ള തർക്കമാണ് പാലം പണി മുടങ്ങാൻ ഇടയായതെന്ന് ആരോപണം ഉയരുന്നു. വണ്ടൂർ തുരുത്ത് ദ്വീപുകാരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് മങ്ങലേറ്റത്.
വിനോദസഞ്ചാരവും വികസനവും മുന്നിൽ കണ്ടാണ് പാലം നിർമ്മാണം തുടങ്ങിയത്. 2021 തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുടങ്ങിയ അവസ്ഥയിലാണ്. ഇരു കരകളിൽ നിന്നും പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയെങ്കിലും മധ്യഭാഗത്തെത്തിയതോടെ പാലം നിർമ്മാണം നിലച്ചു. പാലത്തിന്റെ മധ്യഭാഗത്തെ 160 മീറ്റർ സ്ഥലത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലച്ചിരിക്കുന്നത്. ഇവിടെ സ്പാനുകൾ സ്ഥാപിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് പരിഹാരം കാണാതെ നീണ്ടുപോകുന്നത്. സംസ്ഥാന റോഡ് ഫ്രണ്ട് ബോർഡും കരാറുകാരും തമ്മിലാണ് തർക്കം. പാലം നിർമ്മാണം തുടങ്ങിയ സമയത്ത് കരാറിൽ പറഞ്ഞിട്ടുള്ള തരത്തിൽ മാത്രമേ നിർമ്മാണം നടത്താൻ കഴിയൂ എന്നുള്ള നിലപാടിലാണ് കരാറെടുത്തിരിക്കുന്ന കമ്പനി. എന്നാൽ നിർമ്മാണ രീതിയിൽ മാറ്റം വരുത്തണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് റോഡ് ഫ്രണ്ട് ബോർഡ്. ഇരുവരും തമ്മിലുള്ള തർക്കം ഇപ്പോൾ വ്യവഹാരത്തിന്റെ പാത വരെ എത്തി. ഇതോടെ വഴിമുട്ടിയത് നാട്ടുകാർക്കാണ്. തർക്കം പരിഹരിക്കാൻ ജനപ്രതിനിധികളും പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമെല്ലാം ഇടപെട്ടുവെങ്കിലും നിർമ്മാണം നിലച്ച മട്ടിലാണ്.
ഈ നാട്ടിലെ ജനങ്ങളുടെ ദുഃഖവും ദുരിതവും പരിഹരിക്കുന്നതിന് എത്രയും വേഗത്തിൽ ഈ പെരുമൺ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള നടപടി എത്രയും വേഗത്തിൽ സ്വീകരിക്കണം എന്നുള്ളതാണ് മൺറോത്തുരുത്ത് നിവാസികൾക്ക് ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുവാനുള്ളത്.
വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മൺറോത്തുരുത്തിലെത്താൻ വള്ളങ്ങളും ജങ്കാറുമാണ് ആശ്രയം. എന്നാൽ ജങ്കാർ സർവീസ് നിലച്ചതോടെ ചില സ്വകാര്യ വള്ളങ്ങളെ ആശ്രയിച്ചാണ് മറുകരയ്ക്ക് പോകുന്നത്. 20 കിലോമീറ്ററിലധികം ചുറ്റിക്കറങ്ങണം ഈ ദ്വീപ് നിവാസികൾക്ക് മറുകര കാണാൻ. പരാതിയുമായി ജില്ലാ കളക്ടറെയും സ്ഥലം MLA-യുമെല്ലാം ഇവർ സമീപിച്ചു കഴിഞ്ഞു. പക്ഷേ ഫലമുണ്ടായില്ല. വിനോദസഞ്ചാരികളാണ് ദ്വീപിലെ പ്രധാന വരുമാന മാർഗം. ചുറ്റിക്കറങ്ങിയുള്ള യാത്ര കൂടിയായതോടെ സഞ്ചാരികളും ദ്വീപിനെ കൈയൊഴിഞ്ഞ മട്ടിലാണ്. പാലം പണി വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ദ്വീപ് നിവാസികളുടെ തീരുമാനം. Kerala Vision News, Kollam.